നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കലയരങ്ങ് ദിവസമാണ്, ശനിയാഴ്ച. ഞാൻ ഇന്നും ഒരു പാചകം തന്നെ ഇടുന്നതിന് വിരോധമില്ലല്ലോ. നിങ്ങൾക്ക് എൻ്റെ പാചകം അത്രയ്ക്ക് അങ്ങോട്ട് മുഷിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് ഇന്ന് പാചകം, ഞാൻ നേരെ തന്നെ പാചകത്തിലേക്ക് കടക്കുകയാണ്. പറയാം, കാര്യങ്ങൾ പറയാം. അതായത് എനിക്ക് ഒരു 3-4 ദിവസം മുൻപ് ഒരു ചക്ക കിട്ടി. ചക്ക കിട്ടിയപ്പോഴത്തെ എൻ്റെ വിചാരം അതിൻ്റെ പകുതി ഭാഗം അങ്ങോട്ട് പച്ച വെട്ടി ഇന്ന് തന്നെ പുഴുക്ക് വെക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ പുഴുക്ക് വെക്കാനായിട്ട് എന്തൊക്കെയോ ഞാൻ വേറെ ചെയ്ത് സമയം അങ്ങോട്ട് വൈകി. ഇനി ചക്ക വെട്ടിയൊരുക്കി പുഴുക്ക് വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്കാവില്ല, അതവിടെ ഇരുന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോഴേ തോന്നി, അയ്യോ ചക്ക പഴുക്കാൻ തുടങ്ങി, ഇനിയിപ്പോൾ പുഴുക്ക് വയ്ക്കാൻ പറ്റില്ലല്ലോ, ആ എന്നാൽ പഴുക്കട്ടെ എന്ന് വെച്ചു. മൂന്നാം ദിവസം നോക്കിയപ്പോഴേക്കും ചക്ക മുറിച്ച് നോക്കി, അത് നല്ലതുപോലെ പഴുത്തു. കൂഴച്ചക്കയായിരുന്നു. എന്ത് ചെയ്യും, കൂഴച്ചക്ക പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാൻ അത്ര ഇഷ്ടമല്ല അവിടെ ആർക്കും. വരിക്കച്ചക്കയാണെങ്കിൽ ചുളയൊക്കെ പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. നല്ലൊരു ചക്ക കൂഴച്ചക്കയാണെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കത് കളയാനൊരു മടി. ഞാനങ്ങ് വരട്ടാൻ തീരുമാനിച്ചു. കൂഴച്ചക്ക വരട്ട എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വരട്ടിയിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് മനസ്സിലാക്കിക്കോളൂ. കൂഴച്ചക്കയുടെ ചുള മാത്രം പറിച്ച് ഒരു ചരുവത്തിലേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ ഒരു കടകോല് കൊണ്ട്, കടകോല് മരത്തിൻ്റെ അല്ല കേട്ടോ, നല്ലത് സ്റ്റീലിൻ്റെ കടകോല, അതിൻ്റെ ഒരു ചെറിയൊരു മൂർച്ചയൊക്കെ ഉണ്ട് അതിന്. വലിയൊരു ചരുവത്തിൽ ചുളയിരിക്കുന്നു. ഒരു ഉരുളി കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടുവന്ന് വെക്കുക. പിന്നെ അടുത്തതായിട്ട് വേറൊരു ചെറിയ ചരുവെടുക്കുക. ഈ ചക്കച്ചുള ഒരു പ്ലേറ്റ് കൊണ്ട് ഒരു 10-20 ചുള വരുന്ന അളവ് ചെറിയ ചരുവത്തിലേക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കടകോല് വെച്ച് അങ്ങോട്ട് കടയുക. ചക്കച്ചുള പഴുത്തത് മാത്രമേ വേണ്ടൂ കേട്ടോ, കൂഴച്ചക്കയായിരിക്കണം. ഇത് അസലായിട്ട് പഴുത്ത നല്ല കൂഴ, നല്ല അസൽ മണമുണ്ട്. ഒരു ചുള ഞാനൊന്ന് എടുത്തു നോക്കിയപ്പോൾ കുരുമൊന്നും ഇങ്ങോട്ട് വിട്ടെടുത്ത് അങ്ങനെ തന്നെ ഇടണം, കീറാനൊന്നും പറ്റില്ല. നല്ല മധുരമുണ്ട്. അങ്ങനെ കടഞ്ഞു കടഞ്ഞു കഴിഞ്ഞാൽ 4 കടച്ചിലങ്ങോട്ട് കഴിയുമ്പോൾ ഓരോ ചുളയിൽ കുരു ഇങ്ങോട്ട് വേർപെട്ട് വരും. പിന്നെ നമ്മളെടുത്ത് അതിലത്തെ കുരു എടുത്ത് വേറെ പുറത്തേക്ക് അങ്ങോട്ട് കളഞ്ഞ് ഈ ചക്കയുടെ സത്തായിട്ടുള്ളത് ഉരുളിലേക്ക് ഒഴിക്കുക. രണ്ടാമതും എടുക്കുക, കടയുക, കുരു മാറ്റുക, ചക്കയുടെ സത്ത് ഉരുളിയിലേക്ക് ഒഴിക്കുക. ഇങ്ങനെ ചക്കയുടെ സത്ത് മുഴുവൻ ഉരുളിയിലാക്കി ഉടനെ പിന്നെ അടുപ്പ് കത്തിക്കുക, ഉരുളി അങ്ങോട്ട് വെക്കുക, ശർക്കര പൊടിക്കുക.
ഉണ്ട ശർക്കര അങ്ങ് പൊടിച്ച് ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടാറേ ഉള്ളൂ. ഈ ചക്കയും ശർക്കരയും കൂടി ഉരുകി പാകമായി അതിൻ്റെ വെള്ളം വറ്റിയ ചക്ക വരട്ടലായി. അതിൽ കുറച്ച് ചുക്കും ജീരകമൊക്കെ ഇടുക, അല്പം നെയ്യ് ഒഴിച്ചാൽ ഉരുളിയൊന്നും പിടിക്കാതെ കണ്ട് കരിയാതെ കണ്ട് പതുക്കെ പതുക്കെ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് വരട്ടി പൂർത്തിയാവണമെന്നില്ല. എനിക്ക് ഇന്ന് മൂന്നാമത്തെ ദിവസമായിരുന്നു. ഞാൻ വരട്ടി പൂർത്തിയാക്കി, നല്ല സ്വാദുണ്ട്. അപ്പം എനിക്ക് തോന്നി പാത്രം ഉരുളിയിൽ നിന്ന് മാറ്റിയപ്പോൾ ഇതുകൊണ്ടൊരു പലഹാരം ഒന്ന് വൈകുന്നേരം കാപ്പിക്ക് ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ഉണ്ടാക്കിയൊരു പലഹാരം. ആ ഉണ്ടാക്കിയ പലഹാരത്തിൻ്റെ പേരെന്താണെന്ന് കേൾക്കണോ? സ്വീറ്റ് ഇഡ്ഡലി. സ്വീറ്റ് ഇഡ്ഡലി എന്ന് വെച്ചാൽ മധുരമുള്ള ഇഡ്ഡലി. മധുരമുള്ള ഇഡ്ഡലി നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. ഇതൊന്നുണ്ടാക്കും. ആ ഉരുളിയിൽ തന്നെ ചക്ക വരട്ടിയത് മാറ്റി കഴിഞ്ഞാൽ കുറച്ച് ബാക്കി വെച്ച് അതിലേക്ക് ഗോതമ്പ് പൊടി മാത്രം ഇട്ടാൽ മതി, പോരായികയില്ല. അടയുണ്ടാക്കാനുള്ള എല്ലാ കൂട്ടും തന്നെ. ഞാൻ ചെയ്തത് പകുതി ഗോതമ്പ് പൊടി പകുതി അരിപ്പൊടിയും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ടു. ഒരു നുള്ളു ഉപ്പ് ഇട്ടു കൂട്ടാ. അത് വരട്ടിയപ്പോഴും ഇട്ടു. എന്നാലേ ആ ശർക്കരയുടെ മധുരം അങ്ങോട്ട് ഇട്ടിപ്പ് വരുള്ളൂ. അങ്ങോട്ട് കുഴച്ചു, ചുക്കും ജീരകവും പൊടിച്ചതൊക്കെ ചേർത്തു. ഒരു അരമുറി തേങ്ങ കുരുകുരാ അരിഞ്ഞ് ഇത്തിരി നെയ്യിൽ വറുത്തിട്ടാണ് ഇടേണ്ടത്. ഇവിടെ എൻ്റെ പുത്രന് നെയ്യ് അത്ര പിടുത്തമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലങ്ങോട്ട് വറുത്ത് അതും കൂടെ ചേർത്തു. എന്നിട്ട് ഇഡ്ഡലിയുടെ മാവിൻ്റെ പാകത്തിന് അങ്ങോട്ട് എടുത്ത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ രണ്ട് തട്ടിലാക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു വെച്ചു. ആവിയാക്കി തീയ കത്തിച്ചു. എന്നുവെച്ചാൽ ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം ഞാൻ എടുത്ത് പൊട്ടിച്ച് തിന്നു നോക്കി. തരക്കടൊന്നുമില്ല, അടയുടെ സ്വാദ് തന്നെ. ഇലയും പലകയൊന്നും തേടി പോയില്ല എന്ന് മാത്രം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് സ്വീറ്റ് ഇഡ്ഡലി, കാണിച്ചു തരാം കേട്ടോ. ഈ ഇഡ്ഡലി ഉണ്ടാക്കാൻ എനിക്കിപ്പോൾ ഒരു കൂട്ടം സാധനം കൊണ്ട് തന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ. അതിനു മുമ്പ് ഇതാ ഈ സാധനം ഒന്ന് കണ്ടോളൂ. ഇതെന്താണെന്നറിയാമോ? ഇതെൻ്റെ മകള് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇഡ്ഡലി തട്ടിൽ ഇതിനെ ഇങ്ങനെ ഇങ്ങോട്ട് ഈ വാലയെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഇഡ്ഡലിയുടെ മാവ് ഒഴിച്ച് കഴിഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഡ്ഡലി തട്ട് തേക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇതെടുത്തിട്ട് അങ്ങോട്ട് കുടഞ്ഞാൽ ഇഡ്ഡലിയെ പോകുന്നു. പിന്നെ വീണ്ടും ഇതൊന്ന് വെള്ളത്തിൽ മുക്കി വീണ്ടും വെച്ചാൽ മതി, വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. പിന്നെ തട്ട് തേക്കാനോ പിടിക്കാനോ നിൽക്കണ്ട. അപ്പം ഇങ്ങനത്തെ ഒരു 10-20 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഞാനത് വച്ചിട്ടാണ് ഇപ്പം ഇഡ്ഡലി ഉണ്ടാക്കണത്. ഈ ഇഡ്ഡലി, ഈ സ്വീറ്റ് ഇഡ്ഡലി അതിലാണ് വെച്ചത്. അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് ഞാനൊരു തവണ ഒരാവിയിലുണ്ടാക്കിയല്ല, ഒരു തട്ടിൽ 6 എണ്ണം ഉണ്ടാവും ഇവിടെ. അത് അപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുക. അപ്പം അതിന് ചുമ്മാ ഒരു ഭംഗിക്ക് ഒരു അലങ്കാരത്തിന് വേണ്ടി ആ സാധനം ഇങ്ങനെ വെച്ചു. അങ്ങനെ വെച്ചപ്പോൾ അതിന് ചുറ്റും വെച്ചു. ആ നടുവിലിരിക്കണതാണ് കേട്ടോ സ്വീറ്റ് ഇഡ്ഡലി.
ഈ ഇതുപോലെ വെച്ചിട്ട് ഉണ്ടാക്കണ ആ സാധനത്തിൻ്റെ അകത്ത് ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്തെ ഒരു പൈനാപ്പിൾ കിട്ടിയപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കഷ്ണം കൂടി അങ്ങോട്ട് ചേർത്ത് വെച്ചു. അതായത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയൊക്കെ വേണ്ടേ, ഒരു അട്രാക്ഷൻ. അപ്പോൾ സ്വീറ്റ് ഇഡ്ഡലി, ചക്ക വരട്ടിയതിലെ അടയുടെ കൂട്ട് മാവ് ചേർത്ത് കുറച്ചുകൂടി വെള്ളം വേണം കേട്ടോ. ഇഡ്ഡലിയുടെ മാവിൻ്റെ പാകത്തിനാക്കി ഇഡ്ഡലി പാത്രത്തിൽ വച്ചങ്ങോട്ട് വേവിച്ചു എടുത്ത സ്വീറ്റ് ഇഡ്ഡലി ഇന്നത്തെ കലായരങ്ങിലേക്കുള്ള എൻ്റെ പാചകക്കുറിപ്പ്. നല്ല സ്വാദായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ കൂടെ ഉപ്പ് രസം ഇടയ്ക്ക് കിട്ടിയാൽ നല്ലത്. അതിപ്പോൾ വല്ല ചക്ക വറുത്തോ കായ വറുത്തതോ പപ്പടം പൊട്ടിച്ച് വറുത്തത് തന്നെയെങ്കിലും കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഇല്ലെങ്കിലും ഇതാ സ്വീറ്റ് ഇഡ്ഡലി ഇന്നത്തെ. ഞാൻ മാലതി വാര്യർ, നിങ്ങളുടെ പ്രിയപ്പെട്ട മാലതി ചേച്ചി. ഇന്നും ഈ ആഴ്ചയിലെ എൻ്റെ പാചകം സ്വീറ്റ് ഇഡ്ഡലി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും ഈ കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. അപ്പോൾ കൂഴച്ചക്ക ആണല്ലോ എന്ന് കരുതി കളയൊന്നും വേണ്ട. നമുക്കതും വരട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നേ, വരട്ടി സൂക്ഷിച്ച് വെച്ചാൽ. എല്ലാവർക്കും ഇതോട് സഹകരിക്കണം. നിങ്ങളിത് സൗകര്യം കിട്ടുമ്പോൾ ഉണ്ടാക്കാൻ നോക്കണം. ഒരു വെറൈറ്റി ഉണ്ടാക്കാറുള്ളവർക്കാണെങ്കിൽ അത് നല്ല കാര്യം. ഉണ്ടാക്കാറില്ലാത്തവരാണെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ എന്ത് വേണമെങ്കിൽ ഈ മാവിൽ ചേർക്കാട്ടോ. ഞാനൊന്നും ചേർത്തില്ല. ഇത്തിരി ചുക്കും ജീരകവും പൊടിച്ചത് ഏലക്കായും കൂടി ചേർത്ത് പൊടിച്ചൊരു കുപ്പിയിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് തേങ്ങ കൊത്തിയരിഞ്ഞത് ചേർത്തു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.